ജനാഭിമുഖമല്ലാത്ത മറ്റൊരു കുർബാന രീതിയും അതിരൂപതയിൽ സാധ്യമല്ലെന്ന് വൈദിക യോഗം. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur വിളിച്ചുകൂട്ടിയ പ്രസ്ബിറ്റോറിയം ഒറ്റക്കെട്ടായി ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അംഗീകരിച്ചു തരികയോ അല്ലെങ്കിൽ അതിരൂപതയെ മെത്രാൻ സിനഡിൽ നിന്നും വേർപെടുത്തി മാർപ്പാപ്പയുടെ കീഴിൽ മറ്റൊരു മെത്രാപ്പോലിത്തൻ സഭയായി അംഗീകരിക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതിരൂപതയിലെ പള്ളികൾ മുൻസിഫ് കോടതികളിലെ ഉത്തരവ് വഴി പൂട്ടിക്കാൻ തക്കവിധം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നൽകിയ സത്യവാങ്മൂലം തിരുത്തി നൽകണമെന്നും മാർ ബോസ്കോ പുത്തൂരിനോട് വൈദികർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. Major archbishop Mar Raphael Thattil പിതാവിന്റെയും റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിന്റെ അധ്യക്ഷൻ cardinal ക്ലൗദിയോ ഗുജറോത്തിയുടെയും കത്തുകളുടെ പശ്ചാത്തലത്തിലും papal delegate archbishop Cyril വാസിലിന്റെയും അനുവാദത്തോടെയുമാണ് apostolic administrator അടിയന്തര വൈദിക യോഗം ചുണങ്ങംവേലിയിലുള്ള നിവേദിതയിൽ വിളിച്ചുകൂട്ടിയത്. മേജർ ആർച്ച് ബിഷപ്പും സംഘവും vatican ഇൽ പോകുമ്പോൾ ഏകീകൃത കുർബാന അർപ്പണ രീതി അതിരൂപതയിൽ നടപ്പിലാക്കുവാനുള്ള ഒരു കർമ്മ പദ്ധതി അവിടെ അവതരിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഈ വൈദിക യോഗം വിളിച്ചുകൂട്ടിയത്. പക്ഷേ മാർ Bosco Puthur സമ്മേളനത്തിന്റെ ആരംഭത്തിലെ തന്നെ മേജർ ആർച്ച് bishop നൽകിയ കത്തിലെ ഏകീകൃത കുർബാന ചൊല്ലുവാൻ വിസമ്മതിക്കുന്ന വൈദികർക്കെതിരെ മതകോടതി സ്ഥാപിച്ച ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്ന വാചകം വായിച്ചതോടെ വൈദികർ ഒന്നടങ്കം എന്നാൽ എത്രയും വേഗം 450 വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും ചർച്ചകൾ നടത്തുന്നതിലും ഭേദം എന്ന് അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ലെന്ന് 300ഓളം വൈദികർ പങ്കെടുത്ത വൈദിക യോഗം ഏകകണ്ഠേന Bosco Puthur മെത്രാനെ അറിയിച്ചു. ഈ കാര്യം റോമിനെ അറിയിക്കുകയാണ് ബോസ്കോ മെത്രാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ചെയ്യേണ്ടതെന്ന് വൈദികർ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. അതിരൂപതയിലെ പല ഇടവകകളിലും ഒറ്റപ്പെട്ട ചില വ്യക്തികൾ മാത്രമാണ് ഏകീകൃത കുർബാന ആവശ്യപ്പെടുന്നത്. അവരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏകീകൃത കുർബാന ലോബിയുടെ നിർദ്ദേശപ്രകാരം വികാരിയച്ഛന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നു. കേസുകൾ കൊടുക്കുന്നവർ ഇടവകകളിൽ ഒറ്റപ്പെട്ടവരാണ്. കേസുകളുള്ള പള്ളികൾ കേസുകൾ നടത്താൻ വരുന്ന ചെലവ് അതിരൂപതയിലേക്ക് നൽകേണ്ട ഭദ്രാസന ഫീസിൽ നിന്നും കുറയ്ക്കുമെന്നും വൈദിക യോഗം തീരുമാനിച്ചു. കോടതികളിലെ കേസുകളെ വൈദികർ ഭയപ്പെടുന്നില്ലെന്നും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വിധികൾ പ്രകാരം ആരാധനക്രമ കാര്യങ്ങളിൽ കോടതികൾക്ക് ഇടപെടാൻ പറ്റുകയില്ലെന്ന കാര്യവും വൈദികർ എടുത്തു പറഞ്ഞു. syro malabar സിനഡ് ന്യൂസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പോലെ syro malabar സഭയുടെ ആസ്ഥാന രൂപത എന്ന അതിരൂപതയുടെ പദവി എടുത്തുകളയുവാനോ സഭയുടെ പേര് മാറ്റുവാനോ ആസ്ഥാന ദേവാലയം എറണാകുളം സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് മാറ്റാനും മറ്റുമുള്ള തീരുമാനങ്ങളെയും വൈദിക യോഗം അപലപിക്കുകയും അത്തരം നീക്കങ്ങളെ ശക്തമായി ചെറുക്കുമെന്നും മാർ ബോസ്കോയെ അറിയിക്കുകയും ചെയ്തു.
മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് vatican ന് നൽകിയ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടിനെ കുറിച്ച് വൈദികരുടെ അഡ്ഹോക് കമ്മിറ്റി മാർപ്പാപ്പയ്ക്ക് അയച്ച കത്തിന് vatican സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ നിന്നും കൺവീനർ ഫാദർ ജോസ് ഇടശ്ശേരിക്ക് വന്ന ഔദ്യോഗികമായ മറുപടിയിൽ മാർപ്പാപ്പ ലിറ്റർജി കാര്യത്തിൽ തുറവയുള്ളതും ആത്മാർത്ഥതയുമുള്ള ഡയലോഗാണ് ആഗ്രഹിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ പ്രകാരം major archbishop Mar Raphael Thattil അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും നേരിട്ട് കണ്ടാണ് ലിറ്റർജി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത്. അത്തരം ഡയലോഗിന്റെ പാത തെരഞ്ഞെടുക്കാതെ ഏകീകൃത കുർബാന ലോബിയുടെ പിടിയിലമർന്ന മേജർ ആർച്ച് bishop നടത്തുന്ന ഒളിച്ചുകളിയെ വൈദിക യോഗം ശക്തമായി അപലപിച്ചു. vatican ഇൽ ചെന്ന് പൗരസ്ത്യ കാര്യാലയത്തോടും മാർപ്പാപ്പയോടും അതിരൂപതയുടെ നിലപാട് അറിയിക്കുവാൻ വൈദിക യോഗം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് അഭ്യർത്ഥിച്ചു. വൈദികരുടെയും ദൈവജനത്തിന്റെയും ജനാഭിമുഖ കുർബാനയ്ക്കായുള്ള തീവ്രമായ ആഗ്രഹം vatican അധികാരികളെ അറിയിക്കാമെന്ന് മാർ Bosco Puthur ഉറപ്പു നൽകി. ഭൂമിയിടപാട് കേസിൽ vatican സിനഡിനോട് ആവശ്യപ്പെട്ട റെസ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിലും എത്രയും വേഗം തീരുമാനമുണ്ടാകണമെന്നും വൈദികർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. ഏകീകൃത കുർബാനയുടെ പേരിൽ അതിരൂപതയിലെ ഡീക്കന്മാർക്ക് പട്ടം നൽകാതെ പിടിച്ചു വച്ചിരിക്കുന്നതിനെയും വൈദികർ ഒറ്റക്കെട്ടായി അപലപിക്കുകയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ റോമിൽ പോയി തിരിച്ചു വന്നാൽ ഉടൻ തന്നെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നത്തെ സാഹചര്യത്തിൽ മാർ Bosco Puthur വൈദിക യോഗം വിളിച്ചുകൂട്ടിയതിന്റെ കാരണങ്ങളെക്കുറിച്ച് ad hoc committee convener Father Jose Edassery സംസാരിക്കുകയുണ്ടായി. വൈദികർ ഒന്നടങ്കം ഒരേ ശബ്ദത്തോടെ ജനാഭിമുഖ കുർബാനയ്ക്കായി നിലപാടെടുത്ത സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ അതിരൂപതയിലെ വൈദികരുടെ ഇടയിൽ യാതൊരു വിഭാഗീയതയുമില്ലെന്ന കാര്യം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ vatican ഇൽ അറിയിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഏകദേശം 50ഓളം വൈദികർ വൈദിക യോഗത്തിൽ സംസാരിച്ചു. ആരാധനക്രമ പ്രതിസന്ധി പരിഹരിക്കാനായുള്ള വൈദിക യോഗത്തിന്റെ കർമ്മ പദ്ധതിയടങ്ങുന്ന വൈദിക യോഗത്തിന്റെ പ്രസ്താവന ഫാദർ രാജൻ പുന്നയ്ക്കൽ എഴുതി വായിക്കുകയും വൈദിക യോഗത്തിന്റെ ഏകകണ്ഠേനയുള്ള അംഗീകാരത്തോടെ മാർ ബോസ്കോയ്ക്ക് സമർപ്പിച്ചു. അതിരൂപത പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ യോഗത്തിന് സ്വാഗതം ആശംസിക്കുകയും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ നന്ദി പറയുകയും ചെയ്തു.